അല്ല.
മനസ്സിലായി.
കല്യാണ പെണ്ണിന്റെ കൈ പിടിച്ചെന്നാലേ നിങ്ങൾക്ക് ഒരു അച്ഛന്റെ സ്ഥാനം പോലും.
ഞങ്ങളുടെ അവിടെ അച്ഛൻ പിടിച്ചെന്നാ പിന്നെ തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല.
അത് നന്നാവും.
എന്തെന്നോ?
വളരെ നന്നാവും.
വാർത്തയെ നസ്രാണിപ്പിനും രണ്ട് നായന്മാരെ സഹായത്തോടു കൂടി ഒരു കാക്ക അടിച്ചു മാറ്റി. ഭയങ്കര രസയിക്കും.
അളിയോ.
MLA-മാരെയും മന്ത്രിമാരെയൊക്കെ ആർക്കും കൊണ്ടുവരാൻ പറ്റും. ഇത് ഷെയ്ക്കല്ലേ ഷെയ്ക്ക്.
പാണാടൻ പൊരിച്ചിട്ടാ.
പെൺകുട്ടി കുറച്ച് മുന്നോട്ട് കയറി നിൽക്കൂ.
മോളെ മുന്നോട്ട് കയറി നിൽക്കാൻ.
Sheikh hand leave, hand leave. ഷെയ്ക്കിനോട് അവളെ കൈവിടാൻ പറയും.
മുന്നോട്ട് കയറി നിൽക്കും മോളെ.
ഷെയ്ഖ് പിടിവിട് പിടിവിട്.
എന്താ വല്ല കുഴപ്പമുണ്ടോ?
ഒന്നുമില്ല ഫാദർ.
ഷെയ്ഖ് നാറ്റിക്കാതെ പിടിവിട്.
ഞാൻ വിട്ടു, അവളവിടാത്ത.
ഏ?
കണ്ടോടാ പറ്റി.
ഒരു കാമദേവനോ?
എങ്ങനെയെങ്കിലും പിടിപിടിക്കില്ലെങ്കിൽ ഇടവക്കാർ മൊത്തടിക്കൂട്ടാ. ആ പിടി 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 പിടി. ഓ, ഓ.
പിടി പിടിക്കാൻ നല്ല സ്ഥലത്താ കയറി പിടിച്ച്.
ഇനിയും അടുത്ത കല്യാണം?
കല്യാണം എന്റെ അടിയന്തരം.
ഓക്കെ.
ഇയാൾ കൊലക്കി കൊടുക്കല്ലോ പഠിച്ചു.
കർത്താവേ, സോറി.
ഒന്ന് ആലോചിച്ച് നോക്കി, ഈ ഷെയ്ക്ക് കട ഉദ്ഘാടനം ചെയ്താലുള്ള പവർ.
പീഡിയാന്റെ റേഞ്ച് തന്നെ മാറിപ്പോവും. ഷെയ്ക്ക് ഉദ്ഘാടനം ചെയ്ത പീഡിയാന്നുള്ള നിലയ്ക്ക് ഗൾഫിൽ നിന്ന് ഒരാൾക്കാർ ഇങ്ങോട്ട് വരും.
അതും വെറും ആപ്പൂപ്പ ഷെയ്ക്കല്ല, റൂളിംഗ് ഖത്തർ ഫാമിലിയിലെ ഷെയ്ക്കാണ്.
ആ പൂർഞ്ചേട്ടൻ എന്ത് പറയുന്നു?
അളിയ ആള് പോയി.
അയ്യോ, ഇനി ഓടണം.
അയ്യേ, പെലയൊന്നും വേണ്ട.
ഈ ഫുട്ബോൾ കളിക്കാർ സിനിമാക്കാർക്ക് ആർക്കും ഇറക്കാന്ന്. പക്ഷെ തൃശ്ശൂർ ജില്ലയിലെ ഒരു പീഡിയ ഒരു ഷെയ്ക്ക് ഉദ്ഘാടനം ചെയ്ത അതൊരു സംഭവിക്കും.
ഇത് പോരിക്കും ഇതോടെ പൊറിഞ്ചൊന്നൻ ബ്രദേഴ്സ് സൺസ് ഈ ജില്ലയിലെ നമ്പർ 1 നമ്പർ 1.
സൺസ്. പക്ഷെ ഓക്കെ, എനിക്കൊരു കണ്ടീഷൻ.
എന്തുട്ടത്?
ഓടാനോ? എന്നെ കൊണ്ടൊന്നും പറ്റില്ല. ഏതെങ്കിലും ഒരു അറബി ഓട്ട മത്സരത്തിൽ പങ്കെടുത്തായിട്ട് നീ കേട്ടിട്ടുണ്ടോ? അത് മാത്രമല്ല, ശരീരാനങ്ങാനാണെങ്കിൽ ഗൾഫിൽ നിന്നാ പോരെ, ഇവിടെ വരേണ്ട കാര്യമില്ല.
എന്റെ അറബി നമ്മൾ ഉദ്ഘാടനം ചെയ്യുന്ന ജ്വല്ലറിന്റെ ഉള്ളില് 10 അടി അങ്ങോട്ട് 10 അടി ഇങ്ങോട്ട്, അത്തരേ വേണ്ടു. 10 അടി.
ഒറ്റ അടി ഞാൻ.
ഷെയ്ക്ക്, നമ്മൾ പറയണ കമ്മീഷൻ അയാൾക്ക് ഓക്കെയാണ്, ഒന്ന് സമ്മതിക്ക്.
നടക്കില്ല.
നടക്കണ്ട, ഓടിയാ മതി.
നടത്താണ് നമ്മൾ ഉദ്ദേശിക്കണേ, ഒന്ന് സ്പീഡ് കൂട്ടിയാ മതി അല്ലേ?
ആ
അങ്ങനെയാണെങ്കിൽ ഓക്കെ പറയാ അല്ലേ?
ആ.
കട ഫുള്ളായിട്ട് കാണാം. ഇതാ അവിടെ അറബിക് സെക്ഷൻ. സാധനം ഫുള്ളായിട്ട്.
Come with me, sir. Please.
Antonia bag എടുത്തേ, അറബിക്ക് കൊടുക്കാണ്ട്.
അലിയാ കിട്ടി.
ഒന്ന് മിണ്ടാണ്ടി.
See this, sir.
ഷെയ്ഖിന്റെ മേലെ ഒരു കണ്ണു വേണേ. അല്ല, ഉദ്ഘാടനത്തിന് വന്ന ഷെയ്ക്കേ സ്വർണം കട്ടു എന്ന് പറഞ്ഞ പരമ പോറായിരിക്കും.
Not this side.
ഏയ്, അത് സംഭവിക്കൂല.
എന്ത്?
കൗണ്ടറിൽ ആ പെണ്ണുള്ളിടത്തോളം ഷെയ്ക്കിന്റെ കണ്ണ് സ്വർണത്തിലേക്ക് പോകൂല മോനെ.
Show something more.
This one, sir.
Not this side, this side.
Oh.
This?
Not this. Up, up. There.
This one?
Yeah.
ചോര മുഴുവൻ ഊറ്റി കുടിക്കുകയാണല്ലോ.
Very nice.
തല്ലുപിടിച്ചേരൂ.
എത്രയും പെട്ടെന്ന് ഇവിടുന്ന് എസ്കേപ്പ് ആവാനല്ലേ ഓട്ടപ്രാന്തനോട് പോയി.
ഡിയർ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ കടയുടെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായിട്ട് ഖത്തറിലെ രാജാവുമായിട്ടുള്ള എന്റെ സൗഹൃദത്തിന്റെ തുടക്കമെന്ന നിലയിൽ ഞങ്ങൾ 50 കിലോമീറ്റർ ഓടുന്നു. 50 കിലോമീറ്റർ ഓടുന്നു. Thank you, thank you.
50 kilometre.
ജനസുരക്ഷാ സന്ദേശവുമായിട്ടാണ് ഈ കൂട്ടയോട്ടം. അതുകൊണ്ട് ഈ കൂട്ടയോട്ടം ഒരു മഹാവിജയമാക്കാൻ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഷെയ്ക്കേ, ഇങ്ങട് വന്നേ. വാങ്ങട്. മറ്റൊരു 25 കിലോമീറ്റർ ഓടിയുള്ളൂ. 50 കിലോമീറ്റർ ഓടിയില്ലെങ്കിൽ നമുക്ക് മോശ. ഷെയ്ക്ക് ഇങ്ങട് വന്നേ. ഇങ്ങട് വാ.
എടാ കോപ്പെ പത്തടി എന്ന് പറഞ്ഞിട്ട്
All the best. Finishing point കാണാം.
തെണ്ടികളെ.
കണ്ടില്ലേ ആൾക്കാര് നമ്മളെ? അത് ശരി, ഇങ്ങട് ഇങ്ങട് നടക്ക്. ഒരു ചെറിയ ഓട്ടല്ലേ, കൂട്ടയോട്ടം.
അല്ലാ.
വെള്ളം കുടിക്കുക, റെസ്റ്റില്ലേ, പണിയുണ്ട് കേട്ടാ. ഇനി അടുത്തത് രക്തദാനം, ബ്ലഡ് ഡൊണേഷൻ 2 ലിറ്റർ.
പോടാ പട്ടി. ഏയ്, ഓക്കെ റെഡി.
ഈ പൂർഞ്ചേട്ടന്റെ ഒരു കാര്യം, ഭാര്യനെ വരെ ഓടിച്ചിട്ടാ കെട്ടി.
നിങ്ങൾ എനിക്കിനി പണി എന്നാണോടാ?
ഞങ്ങളെന്തിനാ?
അതെ, അടുത്ത പ്രാവശ്യം പിടിക്കുമ്പോ ഭീമ, സീമ, ആലുക്കാസ് ആ ലെവലിൽ അങ്ങോട്ട് പിടിച്ചാൽ മതി.
അത്രയുള്ളൂ, അത്ര.
ഓട്ടല്ലേ അയറ്റ്
അയ്യോ, ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടി മഹാന്റെ മുലുച്ചാനാണ് നമ്മൾ സ്മോൾഡിക്കുന്നത്.
ഇത് മഹാത്മാഗാന്ധി ഒന്നല്ല,
ഇന്ത്യൻ ചരിത്രമൊക്കെ എനിക്കറിയാം. സുഭാഷ് ചന്ദ്രബോസ്.
പറഞ്ഞന്നേ.
സുഭാഷ് ചന്ദ്രബോസാ. ഇത് കമലന്റെ അച്ഛൻ ചെത്തുകാരൻ ബാലൻ.
ആ,
ദേ എഴുതിയേക്കണ് ബാലൻ.
ഇന്റെ പറമ്പിലായി കള്ള പ്രതിമ നിക്കണേ. മോനെ ബാല, ഇതുവരെയുള്ള മുഴുവൻ വാടകയും തന്നെ ഇപ്പൊ എന്റെ പറമ്പിൽ നിന്ന് പുറത്തിറങ്ങണം.
അതെ, നിനക്ക് സ്വന്തമായിട്ട് പറമ്പൊക്കെ ഉണ്ടോ?
ഓന്റെ ഒരു കണ്ണടി. അത് തന്നെ അളി എന്നെ വാങ്ങി.
ഓഹോ,
ആ
വാങ്ങിയ കഥയൊന്നും പറയണ്ട. ചേച്ചിക്കൊരു ജോലി മേടിച്ചു തരാന്ന് പറഞ്ഞ് കമലൻ ഇതും തട്ടിയെടുത്തു. എന്നിട്ട് അയാളുടെ അച്ഛന്റെ പ്രതിമ വെച്ചേക്കാണ് ഇവിടെ.
മസ്തൂൽ ഹറാമി.
ആ, എനിക്കും തോന്നി എന്തോ ചായ ഈ സാധനത്തിനില്ലേ അല്ലേ?
പോടെ തെറ്റാണ്. നിന്റെ പുന്നാര മോനുള്ളൊരു പണി ഞാൻ നാളെ തരാടാ.
ആ,
മാഫി ഫിലൂസ്, മാഫി മുഷ്കിൽ.
അത് കലക്കി.
അല്പന തറായ
വിളിക്കാൻ ആള് വേണ്ട. ഷേക്കേ, പുള്ളിയെത്തി പുള്ളിയെത്തി.
എന്നാ തുടങ്ങാം.
ആ, ഞാൻ രാവിലെ തുടങ്ങി.
രാവിലെ തന്നെ അടിച്ചാ
വെറുതെ എന്തേ ഒരു എംപ്ലോയ്മെന്റ് വേണ്ടേ?
ബെസ്റ്റ്.
ഓവറാവോ?
ഞാൻ എപ്പോഴേ ഓവറായിട്ട് അളിയും കണ്ടിട്ടുണ്ടോ?
അധികം അഭിനയിച്ച് ഓവറാക്കരുതെന്നാ പറഞ്ഞു.
അത് ഗ്യാരണ്ടി ഒന്നും പറയാൻ പറ്റൂല.
ചോറടയ്ക്ക് മാറ്.
അപ്പൊ ഞാൻ വരണ്ടേ?
എന്താ ആചാര്യ കാണിക്കുന്നത്?
സോയിൽ.